അനുഭവം കൊണ്ട് പറയുകയാണ്, ഇത് നമുക്ക് ഗുണമുണ്ട്, പരിവർത്തനമുണ്ടാക്കാം. ജീവിതം ദുരന്തമല്ല, ജീവിതം ഒരു അവസരമാണ്, ജീവിതം ഒരു ഭാഗ്യമാണ്. ജീവിതം ഒരിക്കലും നെഗറ്റീവായി കാണരുത്. എന്ത് നഷ്ടപ്പെട്ടാലും അത് വാസ്തവത്തിലുണ്ടല്ലോ ജീവിതത്തിൽ ഈ ഒരു അപ്രോച്ച്, ഈ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടായാൽ തന്നെ നമ്മളെ തോൽപ്പിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. വിധിയും ലോകവുമല്ല ഒരാളെ തോൽപ്പിക്കുന്നത്, വിവേകമില്ലായ്മയാണ്. അവനവൻ അവനവൻ്റെ ജീവിതത്തെക്കുറിച്ച് കാഴ്ചപ്പാടില്ല. അത് നമുക്ക് കഷ്ടകാലത്തിന് ആരും തരുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ദേശീയ ദുരന്തം. ജീവിതത്തിൽ നമുക്കങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല. എല്ലാവരും നമ്മളോട് പറയുന്നത് നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കണം, മറ്റുള്ളവരുടെ കാര്യം നോക്കണം, മറ്റു സത്യം അല്ലേ? ഒരച്ഛനോ അമ്മയോ മക്കളെ വളർത്തുന്നു, മക്കളെ നോക്കണം, ശരിയാണ്, ഒക്കെ വേണം. പക്ഷെ അതോടൊപ്പം തന്നെ അവനവൻ്റെ മനസ്സിനെ ഉണർത്തുന്ന, ഉയർത്തുന്ന ഒരു സാധനാനുഷ്ഠാനം കൂടി കൃത്യനിഷ്ഠയോടെ കൊണ്ടു നടന്നാൽ മാത്രമേ ആ ഊർജശക്തി നമ്മുടെ ഉള്ളിലുണ്ടാവൂ. നമ്മുടെ ഹിന്ദുവിൻ്റെ ഒരു ട്രാജഡി എന്ന് പറയുന്നത് നമ്മുടെ ഹോൾ പെർസെപ്ഷൻ അബൌട്ട് സ്പിരിച്വാലിറ്റി വളരെ കണ്ടാമിനേറ്റഡ് ആണ്. മീൻസ് വളരെ നെഗറ്റീവാണ്. നമുക്ക് പോസിറ്റീവാണെന്ന് തോന്നുന്നെങ്കിലും it is so negative. ഞാൻ പറയുന്നത് നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തുള്ള ധാരണ തന്നെ നാമം ജപിക്കുന്നതൊക്കെ ദൈവത്തിന് വേണ്ടി അക്കൗണ്ട് കൊടുക്കാനാണെന്നുള്ളൊരു ധാരണ. അപ്പം ഇത് ദൈവത്തിന് വേണ്ടിയാണ്. അപ്പം നമ്മൾ നോക്കുമ്പോൾ പരീക്ഷ പഠിക്കേണ്ടത് നമ്മുടെ ജോലി, ദൈവം ഹെൽപ്പ് ചെയ്യില്ല ആണോ? എനിക്ക് കണക്കിഷ്ടമല്ല എന്ന് വിചാരിക്കുക. കണക്കിഷ്ടമില്ലാത്ത എൻ്റെ കണക്ക് നേരേക്ക് തരാൻ ദൈവത്തിന് പറ്റണില്ല. ഞാൻ ആഗ്രഹിക്കുന്ന മാർക്കൊന്നും ദൈവം തരുന്നില്ല. പിന്നെ ഞാനിപ്പം എന്തിനാ ദൈവത്തിന് വേണ്ടി നാമം ചൊല്ലുന്നത്? ഈ ചിന്ത മനസ്സിലൂടെ കടന്നുപോയിട്ടില്ലേ? വളർന്നു വരുന്തോറും തലമുറകളിൽ നോക്കിക്കഴിഞ്ഞാൽ പണ്ട് നിങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് നാമം ജപിപ്പിച്ചതിൻ്റെ തീവ്രത വളർന്നു വരുന്തോറും കുറയാണോ കൂടുതലാണോ ഉണ്ടായിട്ടുള്ളത്? ചില സന്ദർഭങ്ങളിലൊക്കെ കുറഞ്ഞു പോയത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതൊക്കെ ദൈവത്തിനെ കണക്ട് ചെയ്തിട്ടാണ് ചെയ്തത്, ആണോ? അപ്പം ദൈവം ഒരു പക്ഷേ നമ്മൾ വിചാരിച്ചൊക്കെ നടത്തി തന്നിരുന്നെങ്കിൽ നമ്മുടെ ഭക്തി കൂടുമായിരുന്നു. ഒരു വശത്ത് നമ്മൾ ഈ നാമൊക്കെ ചൊല്ലിയിട്ടും ദൈവം കാര്യമായിട്ടൊന്നും, അപ്പം നമ്മൾ പറയും ദൈവത്തിന് പോലും നമ്മളെ വേണ്ടാന്ന്, പിന്നെ എനിക്കെന്തിനപ്പം ദൈവത്തിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞ പോലെ നമ്മൾ അങ്ങനെയാണ് ദൈവങ്ങളെയൊക്കെ മാറ്റി നിർത്തി മാറ്റി നിർത്തി, ആണോ ഇല്ലയോ? പിന്നെ അതൊരു ചടങ്ങായി മാറി. പിന്നെ ചിലരൊക്കെ ഈ അമ്പലങ്ങളും ഭക്തിയും കൊണ്ട് നടക്കുന്നത് എന്തുകൊണ്ടാണ് അറിയോ? എല്ലാ വർഷവും ശബരിമലയ്ക്കൊക്കെ പോകുന്നതിൻ്റെ പിന്നിലൊരു കാര്യം, കാരണം എന്തെങ്കിലും ഇനിയിപ്പോൾ അതുകൊണ്ട് അനർത്ഥം ഉണ്ടാവണ്ടെന്ന് വെച്ചിട്ടാണ്.
കാരണം ഞാൻ 30 കൊല്ലം പോയി, ഇനി 31-ാമത്തെ കൊല്ലം പോയില്ലെങ്കിൽ പടച്ചവൻ അവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും ഒരു കെണി ഒരുക്കിയാൽ എൻ്റെ ജീവിതത്തിൽ പ്രശ്നമാവുമല്ലോ എന്നുള്ള രീതിയിൽ ആണോ? ഈ രീതിയിലൊക്കെ ഭക്തി കൊണ്ട് നടക്കുന്നവരുണ്ട്. പല ആചരണങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ഭയത്തിൽ കൊണ്ട് നടക്കുന്നവരാണ്. പല ഉത്സവത്തിലും നിങ്ങൾക്ക് കാണാം പറ നിറയ്ക്കുന്നതും ആളുകൾ അത് ചെയ്യുന്നതൊക്കെ ഇനി അത് ചെയ്തില്ലെങ്കിൽ കുലത്തിന് വല്ല ദോഷം വരുമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു ഭക്തി ഒന്ന് അന്ധമായ ചില വിശ്വാസങ്ങളും വേറൊരു ഭാഗത്ത് ഭയവും ഇങ്ങനെയൊക്കെ കൊണ്ട് നടന്നിട്ടാണ് നമ്മൾ ഭക്തി ഉണ്ടാക്കിയത്. അപ്പം അതിൻ്റെ ആ ബേസിക് ഓറിയന്റേഷൻ തന്നെ തെറ്റായിപ്പോയി. അതൊരു ജ്ഞാനത്തിലധിഷ്ഠിതമായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് രണ്ട് തരം ഭക്തിയുണ്ടെന്ന് ഓർക്കണം. ഒരു ഭക്തി എന്ന് പറയണത് നമ്മൾ ഈ സമൂഹം കൊണ്ട് നടക്കുന്ന ഒരു, ഇതിനെ പറയാ വിശ്വാസത്തിലൂന്നിയ ഭക്തിയാണ്. മറ്റത് ജ്ഞാനത്തിലൂന്നിയ ഭക്തിയാണ്. ഈ ജ്ഞാനത്തിലൂന്നിയ ഭക്തി ഉണ്ടാവണമെങ്കിൽ അതിന് നമുക്ക് ഗ്രന്ഥപരിചയങ്ങൾ വേണം, ശാസ്ത്രപരിചയങ്ങൾ വേണം. അതിനാണ് നമുക്ക് സത്സംഗങ്ങൾ വേണ്ടത്. ആരെങ്കിലും ഇതൊക്കെ അറിയുന്നവർ പറഞ്ഞു തരണം. ഇപ്പം നമുക്ക് വേണ്ടത് ഈ വിശ്വാസഭക്തിയിൽ നിന്നും ജ്ഞാനഭക്തിയിലേക്കൊരു മാറ്റം വേണോ വേണ്ടയോ? അപ്പൊ കുറച്ചുകൂടി നമുക്കൊരു വ്യക്തതയുണ്ടാകുമായിരുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാവും, ഈ നാമം ഞാൻ ജപിക്കുന്നത് ദൈവത്തിനു വേണ്ടിയിട്ടല്ല, എൻ്റെ മനസ്സിൽ കൂടുതൽ കൂടുതൽ നാമത്തിനോടുള്ള താല്പര്യം കൂടുമ്പോൾ ഉള്ളിലടിഞ്ഞുകൂടി കിടക്കുന്ന ചിന്തകൾ കുറയുന്നു, മനസ്സ് ശുദ്ധമാവുന്നു, മനസ്സിന് ശക്തി കൂടുന്നു. നിങ്ങൾ ഗീതയും ഭാഗവതമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ നിങ്ങൾക്ക് കാണാം, ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് എല്ലാം മനസ്സിനെ ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്, ദൈവത്തിനു വേണ്ടിയാണെന്ന് ഒരു ശ്ലോകം ഭാഗവതത്തിലുമില്ല, ഗീതയിലുമില്ല. സാക്ഷാൽ sreekrishna ഭഗവാൻ ഉദ്ധവരോട് ഉപദേശിക്കുമ്പോൾ പറയും, എന്തിനാണ് നിങ്ങൾ ഈ നാമൊക്കെ ചൊല്ലുന്നത്? എന്തിനാണ് നിങ്ങൾ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്? ഇതൊക്കെ നമ്മുടെ ഒരു ധാരണ എന്താണ്? ഇപ്പൊ ഗുരുവായൂർ ഏകാദശി നോറ്റാൽ guruvayurappan എന്തോ തരുന്നാണ് പലരുടെയും വിചാരം, അല്ലേ? തൃപ്പയാർ ഏകാദശി നോറ്റാൽ തൃപ്പയാറപ്പൻ എന്തെങ്കിലും തരും എന്നുള്ളതാണ്. ആണോ? കുംഭഭരണി തൊഴുതാൽ ദേവി എന്തോ തരും എന്നുള്ളതാണ്. എന്തിനാണ് ഇത്തരം വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത്? നിങ്ങൾ ഭാഗവതം പഠിക്കുന്നവരാണെങ്കിൽ ഏകാദശ സ്കന്ധം, 11-ാം സ്കന്ധം ഉദ്ധവോപദേശമാണ്. അപ്പൊ അവിടെ ഉദ്ധവോപദേശത്തില് sreekrishna ഭഗവാൻ ഉദ്ധവരോട് പറയും, ഞാൻ പറയുന്നത് 11-ാം സ്കന്ധത്തിൽ 23-ാം അധ്യായത്തില് 46-ാം ശ്ലോകത്തിൽ ഉദ്ധവരോട് പറയും, ദാനം സ്വധർമ്മോ നിയമോ യമശ്ച ക്ഷുതം ച കർമാണി ച സദ്വ്രതാനി സർവേ മനോനിഗ്രഹലക്ഷണന്ത പരോഹി യോഗോ മനസ സമാധി. ഏത് സദ്വ്രതങ്ങൾ ചെയ്യുന്നതും നിങ്ങൾ നാമജപങ്ങളൊക്കെ ചെയ്യുന്നത് മനോനിഗ്രഹം എന്നാണ്. എന്ന് പറയുക വാക്ക് മനോനിഗ്രഹം എന്ന്. ദൈവാനുഗ്രഹം എന്നൊരു വാക്ക് ഉപയോഗിച്ചില്ല. എന്താണ്? മനസ്സിനെ നിഗ്രഹിക്കാൻ, സർവേ മനോനിഗ്രഹ ലക്ഷണം എന്നാണ്. ഇതിൻ്റെയൊക്കെ ഉദ്ദേശ്യം എന്താ വെച്ചാൽ മനസ്സിനെ നിഗ്രഹിക്കുക. What you mean by മനസ്സിനെ നിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മനസ്സെന്ന് പറയുന്നത് ചിന്തകളാണ് അല്ലേ? ബണ്ടിൽ ഓഫ് തോട്ട്സുകളാണ്. അപ്പൊ മനസ്സിനെ നിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതിൻ്റെ സ്ഥൂലാർത്ഥം എടുക്കരുത്, കൊല്ലുക എന്നുള്ള അർത്ഥം എടുക്കരുത്. അപ്പൊ മനസ്സിനെ നിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിൽ അടിഞ്ഞുകൂടിക്കിടക്കുന്ന എല്ലാവിധത്തിലുള്ള ദുർബല ചിന്തകളെയും അവിടുന്ന് നമ്മൾ മാറ്റുവാൻ, അതിനുവേണ്ടിയാണ് ഈ സദ്വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത്. അപ്പൊ നാമം ജപിക്കുന്നത് മനസ്സിൻ്റെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ചിന്തകളെ ഡിലീറ്റ് ചെയ്യാനാണ്, അവിടുന്ന് എടുത്ത് കളയാനാണ്. അപ്പൊ നാമത്തിന്റെ തീവ്രത കൂടുന്തോറും ഉള്ളിലുള്ള ചിന്തകളുടെ തീവ്രത കുറഞ്ഞ് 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 വരും. ഇത് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയും. അതായത് ഒന്നിനോട് ആകർഷണം തോന്നുമ്പോൾ വേറൊന്നിനോടുള്ള ആകർഷണത്തിന്റെ തീവ്രത കൂടും. അതല്ലേ എൻ്റെ സത്യം? നമ്മൾ കുട്ടികളിലൊക്കെ കാണാം, കുട്ടികളൊക്കെ വളർന്നു വരും, അമ്മയെ ഒട്ടിപ്പിടിച്ച് വളരും. അത് പിന്നെ കളിപ്പാട്ടങ്ങൾ കണ്ടാൽ അതിന് അമ്മ വേണ്ട, കളിപ്പാട്ടം മതി. അത് കഴിഞ്ഞ് കൂട്ടുകാരുടെ ലോകത്തിലേക്ക് എത്തിയാൽ കൂട്ടുകാർ മതി, കളിപ്പാട്ടം വേണ്ട. പിന്നെ അത് കഴിഞ്ഞ് തോണ്ടുന്നതിൻ്റെ ലോകത്തിലെത്തിയാൽ കൂട്ടുകാരും പോലും വേണ്ട, ഇരുന്നൊരു മൂലയിലിരുന്ന് തോണ്ടിക്കോളും. ഇതല്ലേ ഇപ്പോഴത്തെ ഒരവസ്ഥ ആണോ? ഇനിയിപ്പോൾ അതും കഴിഞ്ഞിട്ട് അവർക്ക് ഈ കമ്പൈൻഡ് ആയിട്ടുള്ള വീഡിയോ ഗെയിംസുകളൊക്കെ ഉണ്ട്. ഇപ്പൊ പുതിയ പുതിയ സമ്പ്രദായങ്ങളൊക്കെ ഉണ്ട്. കുറേ കഴിഞ്ഞ തോണ്ടലും വേണ്ട, ഈ പ്ലേ സ്റ്റേഷനൊക്കെ വെച്ച് അവരിരുന്ന് അങ്ങനെയുള്ള വലിയ ത്രിൽഡ് ഇതൊക്കെ കരികളൊക്കെ കളിച്ച് എല്ലാവരും കൂടി ചേർന്നുള്ള കളികളൊക്കെ ഈ രീതിയിൽ അവർ വളരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഒന്നിനോട് ആകർഷണം വരുമ്പോൾ മറ്റൊന്നിനോടുള്ള ആകർഷണത്തിൻ്റെ തീവ്രത കുറയുന്നത് പോലെ അല്പമൊരു നാമാകർഷണം, അല്പമൊരു അനുഷ്ഠാനാകർഷണം വരുമ്പോൾ ഉള്ളിലുള്ള പല ദുർബലതകളിലേക്കുമുള്ള ആകർഷണത്തിൻ്റെ തീവ്രത കുറഞ്ഞ് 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 വരും. ഇതെന്തൊരു ക്ലീനിങ് ആണ് നോക്കൂ, എന്തൊരു പ്യൂരിഫിക്കേഷനാണ്. അതുകൊണ്ടാണ് ആദിശങ്കരാചാര്യസ്വാമികൾ എഴുതി വെച്ചത് അദ്ദേഹത്തിൻ്റെ വിവേക ചൂടാമണി എന്ന കൃതിയിൽ അദ്ദേഹം എഴുതി വെച്ചു, ചിത്തസ്യ ശുദ്ധയേ കർമ്മ. എന്താണ് വാക്ക്? ചിത്തസ്യ ശുദ്ധയേ കർമ്മ. ചിത്തശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അനുഷ്ഠാനങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ക്ലാരിറ്റി, ഈ ഒരു വ്യക്തത നമുക്കുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നാമം ചൊല്ലാൻ മടിയുണ്ടാവില്ല. കാരണം നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിന് ഏകാഗ്രത വേണം, മനസ്സിന് ശക്തി വേണം, മനസ്സിന് പ്യൂരിഫിക്കേഷൻ വേണം എന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ എത്രത്തോളം നാമം ചൊല്ലുന്നുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾ ചെയ്തോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുകൊണ്ട് ഉപകാരമുണ്ട്. അപ്പൊ ദൈവത്തിന് വേണ്ടിയിട്ടല്ല, ദൈവത്തിൻ്റെ ഒരു ആനുകൂല്യം കിട്ടുന്നതിന് വേണ്ടിയിട്ടല്ല, നമ്മളെ കൂടുതൽ കൂടുതൽ ദൈവീകം ആക്കിയെടുക്കാനാണ്. മനസ്സിലാവുണ്ടല്ലോ? ഇത് മനസ്സിലാക്കിയ അമ്മയായിരുന്നു. ആരുടെ കഥയാണ് പറയണത്? കഥ വേറെ പോയി. ഇതൊക്കെ ആരുടെ കഥ പറഞ്ഞപ്പോഴാണ് ഞാൻ തിരിഞ്ഞും മറിഞ്ഞൊക്കെ പോയത്? സുനീതിയുടെ കഥ. ആരാണ്? സുനീതി. അവരങ്ങനെ ഒരു കംപ്ലൈന്റ് ഇല്ലാത്ത, ഒരു ആരോടും ഒരു പരിഭവമില്ല. അപ്പൊ നോക്കൂ, ജീവിതം അവസരമാണ്. ജീവിതം ഒരിക്കലും ഒരു എന്താണ് ട്രാജഡി അല്ല, എന്താണ് പറയുക, ദുരന്തമല്ല. ജീവിതം ദുരന്തമാവരുത്. ജീവിതം ഒരു അവസരമായി കാണണം. ആരില്ലെങ്കിലും ആരുണ്ടെങ്കിലും. അതാണ് ഈ ശങ്കരാചാര്യസ്വാമിയുടെ കൃതികൾ വായിച്ചാൽ അതിൻ്റെ ഒരു ആനന്ദം നമുക്ക് കിട്ടുന്നത്. ഭജഗോവിന്ദത്തിലെ പ്രസിദ്ധമായൊരു വരിയാണ് ആചാര്യസ്വാമികൾ പറയും, യോഗരതോ വാ ഭോഗരതോ വാ സംഗരതോ വാ സംഗവിഹീന യസ്യ ബ്രഹ്മണി രമതേ ചിത്തം നന്ദതി നന്ദതി നന്ദത്യേവ ഭജ ഗോവിന്ദം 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 ഭജ മൂഢമതേ. യോഗരതോ വാ, യോഗം എന്ന് പറഞ്ഞാൽ ആളുകൾ കൂടെ ഉണ്ടാവട്ടെ, യോഗവിഹീനം ആരും ഇല്ലാതിരിക്കട്ടെ. ഭോഗരതോ വാ, എല്ലാം അനുഭവിക്കാനുള്ള ഒരു അനുഭവം അനുഭവിക്കാനുള്ള കംഫർട്ട് എല്ലാം ഉണ്ട്, ഒന്നുമില്ല, ഭോഗവിഹീനമാവട്ടെ. സങ്കരതോ സംഘവിഹീന ചിത്തം രമതേ ബ്രഹ്മണി, മനസ്സ് ആര് ഒരു നിഷ്ഠയിൽ കൊണ്ടു നടക്കുന്നുണ്ടോ ആനന്ദം ആനന്ദം. സമയം കടന്നു പോകുന്നത് അറിയില്ല. സമയം കടന്നു പോവാത്ത അറിയാത്ത വിധത്തിൽ അങ്ങനെ പറന്ന് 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 പോകും. മനസ്സിലായില്ലേ? ഞാനിത് നിങ്ങളോട് വെറുതെ പറയല്ല, ഞാൻ എൻ്റെ ജീവിതം സപ്താഹമാണ്. അപ്പൊ ഒന്ന് കഴിഞ്ഞിട്ടാണ് ഒന്ന് വരുന്നത്. നോൺ സ്റ്റോപ്പ് സപ്താഹം നടത്തുന്ന ആളാണ് ഞാൻ. അപ്പൊ ഒന്ന് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരികയാണ്. അതെല്ലാം ഒരു ഗ്രാൻഡ് സ്കെയിൽ സപ്താഹമാകുമ്പം തൊണ്ട എത്ര ഉപയോഗിക്കണം നോക്കൂ നിങ്ങൾ. ഇപ്പൊ കണ്ണൂർ കഴിഞ്ഞേ ഉള്ളൂ, അതും വലിയ ക്രൗഡിൻ്റെ ഇടയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഇനിയിപ്പോൾ അതിലും വലിയ ക്രൗഡിലേക്കാണ് പോകുന്നത്. Non stop, non stop, non stop. എന്നിട്ടും ഇത് ആസ്വദിക്കാൻ പറ്റുന്നുവെങ്കിൽ ഇതിൻ്റെ രസം, ഇത് ഉള്ളിൽ ഉള്ളിൽ ആനന്ദമാകുന്നത് ഇതൊരു സാധനയാകുമ്പോഴാണ്. മനസ്സിലാവുണ്ടല്ലോ? ഞാൻ നിങ്ങളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിലും ഞാൻ ആദ്യം എന്നെ കൺവിൻസ് ചെയ്യാൻ നോക്കുകയാണ്. ഞാനാണ് ആദ്യം ഇതിൻ്റെ ഉപഭോക്താവ്, ഞാനാണ് ആദ്യം ഇതിൻ്റെ ബെനിഫിഷ്യറി. ഇതുകൊണ്ട് ഗുണം എനിക്കാണുള്ളത്. മനസ്സിലാവുണ്ടല്ലോ? എനിക്കാണ് കൂടുതൽ ആസ്വാദനം. കാരണം ഞാനിത് പറയും തോറും എൻ്റെ വേണ്ടാത്ത തോട്ട്സുകളുടെ പവർ കുറഞ്ഞ് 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 ഞാൻ കൂടുതൽ കൂടുതൽ ഈ തോട്ട്സിലേക്ക് എസ്റ്റാബ്ലിഷ്ഡ് ആവും. മനസ്സിലാവുണ്ടല്ലോ? അപ്പോൾ ഇത് അനുഭവം കൊണ്ട് പറയുകയാണ്, ഇത് നമുക്ക് ഗുണമുണ്ട്, പരിവർത്തനമുണ്ടാക്കാം. ജീവിതം ദുരന്തമല്ല, ജീവിതം ഒരു അവസരമാണ്, ജീവിതം ഒരു ഭാഗ്യമാണ്. ജീവിതം ഒരിക്കലും നെഗറ്റീവായി കാണരുത്. എന്ത് നഷ്ടപ്പെട്ടാലും അത് നമ്മുടെ ഈ അമ്മമാരെ കൊണ്ട് നശിപ്പിച്ചു കുട്ടികളെ. സത്യത്തിൽ കാരണം ഒക്കെ പ്രസവിച്ച പിറ്റേന്ന് മുതൽ ട്യൂഷന് പോകാൻ തുടങ്ങി. ഒരനുഷ്ഠാനം ഇവർക്കൊന്നും പറഞ്ഞു കൊടുത്തില്ല. മനസ്സിലായില്ലേ? അന്ന് മുതൽ ട്യൂഷൻ ട്വിങ്കിൾ ട്വിങ്കിൾ ഇത് പഠിക്കാൻ പോവാ കുട്ടി, ഇതിനെ ട്യൂഷൻ പറഞ്ഞയച്ചിരിക്കുക. എന്നിട്ട് പിന്നെ 10ാം ക്ലാസ് വരെ ട്യൂഷനും ട്യൂഷൻ. ഞാൻ നിങ്ങളോട് നുണ പറയല്ല. ഞാൻ ആ ഒരു ഫെബ്രുവരി മാർച്ച് മാസത്തിൽ കഴിഞ്ഞ വർഷമാണ് തോന്നുന്നു, പാലയ്ക്കടുത്തായിരുന്നു എനിക്ക് സപ്താഹം. ഒരുപാട് അമ്മമാരെ അവിടെ ട്യൂഷൻ സെൻ്റർ ആണല്ലോ, ബ്രില്യൻ ട്യൂഷൻ സെൻറ്റർ. ഈ അമ്മമാരൊക്കെ കുട്ടികളെ കൊണ്ടുവന്ന് രാവിലെ ഇരുത്തിയിരിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഭക്തിയോടുകൂടി ഈ ഭാഗവതം കേൾക്കാനാണെന്ന്. ഞാൻ കാപ്പി കഴിക്കാൻ പോയപ്പോൾ ഓരോന്ന് ഓരോന്ന് വരികയാണ്. തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന നീറ്റ് പാസ്സാവണമെന്ന്. എൻ്റെ കൈ അവരുടെ തലയിൽ വെച്ചിട്ട് അവർ നീറ്റ് പാസ്സാവുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ആദ്യം ഞാനല്ലേ പാസ്സാവേണ്ടത്. ഈ തരത്തിലുള്ള പൊട്ടത്തരം തലയിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. അതിനെ കൊണ്ടൊരു നാമം ചൊല്ലിച്ചിട്ടില്ല. അതിന് നീറ്റും പരീക്ഷ പേടിയിട്ടിരിക്കുക. ഫുൾ പ്രഷറാണ് ഉള്ളിൽ കിടക്കുന്നത്. ഈ കുട്ടികൾ നാളെ നീറ്റ് പാസ്സായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മര്യാദയ്ക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഡോക്ടറാവുന്നു? ചിന്തിക്കുക നിങ്ങൾ. എല്ലാ ടെൻഷനും സ്ട്രെസ്സും ഇവരേ രോഗികളാണ്. രോഗികളെ ശുശ്രൂഷിക്കാൻ പോകുന്ന ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിനും നല്ല വല്ല റോബോട്ടിക് സയൻസ് തന്നെയാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്. അത് ചികിത്സിക്കട്ടെ, ഇനിയിപ്പോൾ അതാ നല്ലത്. മനസ്സിലാവുണ്ടോ ഞാൻ പറയുന്നത്? അപ്പം അതുകൊണ്ട് മാറ്റമുണ്ടാക്കണം. ഒരു അനുഷ്ഠാനങ്ങളൊക്കെ കുട്ടികളിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ കുറേ മാറ്റങ്ങൾ ഉണ്ടാകുമായിരുന്നു. ഇന്ന് അമ്പലത്തിൽ കൊണ്ടുപോയി തൊഴിച്ചാലും നാമം ജപിപ്പിക്കുന്ന അമ്മമാരുടെ എണ്ണം കുറവാണ്. സത്യസന്ധമായി പറയൂ, ആണോ അല്ലയോ? നാമം ജപിപ്പിക്കുന്ന അമ്മമാരുടെ എണ്ണം കുറവാണോ അല്ലയോ? ഇതൊന്നും മിണ്ടാത്തത് നിങ്ങൾ ആണോ? ഈ ഹിന്ദുക്കൾ മുഴുവൻ പെട്ടുപോയതെന്താ അറിയോ? അമ്പലത്തിലെ ഈ പൂരവും ഉത്സവവും ആനയുടെ വാസനയും, ഇത് ഭക്തിയാണെന്ന് കൊണ്ട് നടക്കുന്നവരാണ് നമ്മൾ. സത്യത്തിൽ ഞാൻ ഹൈക്കോടതിയുടെ ഓർഡറിനെ അനുകൂലിക്കുന്ന ഒരാളാണ്. കാര്യം നമ്മുടെ വിജി തമ്പി സാറൊന്നും ആക്സെപ്റ്റ് ചെയ്യില്ലെങ്കിലും ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ആനകളെ മാറ്റി നിർത്തണം എന്നുള്ള കാര്യത്തിൽ ഞാൻ അതിനെ എതിർക്കുന്ന ആളല്ല. കാരണം എന്താ വെച്ചാൽ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഞാൻ ഈ പാലക്കാട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവിടുത്തെ രഥോത്സവം അതിന് നോക്കൂ, ആനകളൊന്നും വേണ്ട, എല്ലാവരും കൈ പിടിച്ച ആ രഥം വലിക്കുക. ഞാൻ വിചാരിക്കാറുണ്ട്, നമുക്കിങ്ങനെ നാമം ജപിച്ച് രഥം വലിക്കുന്ന ആഘോഷമായിരുന്നെങ്കിൽ ഈ ആനകളെയും കണ്ട് അതിൻ്റെ എഴുന്നള്ളത്തും കണ്ട് പോകുന്നതിനേക്കാൾ ഇതിലല്ലേ കുറച്ചുകൂടി ഭക്തി ഉണ്ടാവുക. നിങ്ങൾ ഞാൻ പറയുന്ന ചിന്തിച്ചു നോക്കൂ. ഒരു ദിവസം ആണുങ്ങൾ വലിക്കട്ടെ, ഒരു ദിവസം പെണ്ണുങ്ങൾ വലിക്കട്ടെ, എന്ത് വലിക്കട്ടെ? ഈ വലിയല്ല പറഞ്ഞത്, രഥം വലിക്കട്ടെ, ഒരു ദിവസം കുട്ടികൾ വലിക്കട്ടെ. അങ്ങനെ ഒരു സംസ്കാരത്തിലേക്ക് നമ്മുടെ ഒരു ക്ഷേത്ര സംസ്കാരം കൊണ്ടുവരുന്നതാണോ ശരി? ഇപ്പോൾ ഉള്ള ഈ പാവം പ്രായമുള്ള ആനകളെയൊക്കെ, ഞാനിത് പറയാൻ കാരണം കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ നിങ്ങൾക്കറിയില്ല. ഒരു 60 വയസ്സും 70 വയസ്സും ഒക്കെ ഉള്ളൊരു ആനകളാണ് ഇപ്പോൾ ഉള്ളത്. 50 വയസ്സുള്ള താഴെയുള്ള ആനകൾ കമ്പാരിറ്റീവ്ലി കുറവാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഈ ആനകൾ ഒരു 10 കൊല്ലം കഴിയുമ്പോഴേക്കും ഇവരൊക്കെ വൃദ്ധന്മാരായി മാറും. അപ്പൊ എത്ര കാലം നമ്മൾ ഈ പൂരം കൊണ്ട് നടക്കും? പറയൂ നിങ്ങൾ.
ഇപ്പം ഇനി എത്ര കാലം ഇതിന് പറ്റും? ഒരു മാക്സിമം പോയി 20 കൊല്ലത്തിനപ്പുറം ഈ കാരണം പുതിയ ആനകൾ വരുന്നില്ല. അപ്പൊ ഇപ്പോഴേ നമ്മൾ രഥോത്സവങ്ങളിലേക്ക് തിരിയാണോ നല്ലത്? നിങ്ങൾക്കറിയാലോ, ഏറ്റവും ഗംഭീരമായ രഥോത്സവമാണ് പുരി ജഗന്നാഥിലെ രഥോത്സവം. കേട്ടില്ലേ? കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അപ്പൊ അതുപോലുള്ള രഥോത്സവങ്ങൾ നാമജപത്തിലൂടെ വലിക്കുന്ന ഒരു സംസ്കാരം ഉണ്ടായാൽ കുറേയും കൂടി ഹിന്ദുവിന് നല്ലത് ഏതായിരിക്കും? നിങ്ങൾക്കെന്താ തോന്നിയിട്ടുള്ളത്? എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത്, നിങ്ങളത് അനുകൂലിക്കണം എന്നില്ല. അപ്പം ആനയോടുള്ള അടുപ്പമുള്ളവർ, ആനയുടെ വാസന ഇഷ്ടപ്പെടുന്നവർ, ആനപ്പിണ്ടം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒരു പക്ഷേ ഞാൻ പറഞ്ഞത് ഉൾക്കൊള്ളാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. കാരണം അവർക്കത് തന്നെ വേണ്ടു. അത് അവരുടെ ശരീരത്തിലും മനസ്സിലും ഒട്ടിപ്പിടിച്ച കാര്യമാണ്. അപ്പം അതുകൊണ്ട് അവർ എന്നെ എതിർക്കും. ഇവിടെ ഇരിക്കുന്നപ്പം കുറുപ്പ് സാറൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സീനിയർ ലോയേഴ്സാണ് ഹൈക്കോർട്ടിലെ. അപ്പോൾ ഒരു പക്ഷേ അങ്ങനെയുള്ളവരൊക്കെ എനിക്ക് തോന്നില്ലേ എന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നുള്ളത്. സോ ഞാൻ പക്ഷേ എനിക്ക് എൻ്റെതായിട്ടുള്ള അഭിപ്രായമുണ്ട്, ഞാനത് പറയേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞത് എത്ര പേർക്ക് തോന്നുന്നുണ്ട് ശരിയാണെന്നുള്ളൊരു ചെറിയ തോന്നൽ. നിങ്ങളെന്നെ അനുകൂലിക്കണം സപ്താഹത്തിരിക്കണോണ്ടെന്നല്ല, സംതിങ് നമ്മൾ ഡിഫറെൻ്റ്ലി ചിന്തിക്കണ്ടേ. അതിനൊരു കാലാകാലങ്ങളുടെ ഒരു ഇല്ലേ? കാരണം ആനകൾക്ക് എന്തായാലും 20 കൊല്ലത്തിനപ്പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ ഒരു ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം അതല്ലേ വേണ്ടത്? ടെമ്പററി ആയിട്ടുള്ളത് ചിന്തിച്ചിട്ട് എന്താ കാര്യം? ഇതൊക്കെ ഒരു 10 കൊല്ലം കൊണ്ട് തീരാവുന്നതേ ഉള്ളൂ ആനപ്പൂരങ്ങളൊക്കെ. കാരണം അതിൻ്റെ ഏജ് അതാണ്. ഞാൻ ഉള്ള വാസ്തവാണ് പറയുന്നത്, നുണ പറയില്ല. അത് നിങ്ങൾ ഏതിപ്പം ഉള്ള ആനകളൊക്കെ എടുത്തു നോക്കിയാലും, ചെർപ്പുളശ്ശേരി ആനയായാലും അതുപോലെ തന്നെ നമ്മൾ അങ്ങ് എന്താണ് പരിയാനം പറ്റ ആനകളായാലും ശരി, ഏത് കേരളത്തിൽ ഇന്നിപ്പോൾ വലിയ കൂടുതൽ ആനകളുള്ളവർ ഇവരൊക്കെയാണ്. ഈ ആനകളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇവരൊക്കെ ഏജിതാണ്. അപ്പം അതുകൊണ്ട് ഇനിയുള്ള കാലം ഇതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. നിൽക്കട്ടെ, വിഷയത്തിലേക്ക് വരാം. അപ്പോൾ സുനീതിയെ സംബന്ധിച്ച് ജീവിതത്തെ ഒരു ദുരന്തമായി കണ്ടില്ല, അവസരമായി കണ്ടു.